ജുമെ നിസ്കാരത്തിന് പോലും പോകാൻ പറ്റാത്ത രീതിയിൽ കടക്കാരൻ തടഞ്ഞു വെച്ചൊരു സ്വഹാബിയാണ് ബഹുമാനപ്പെട്ട ജബൽ ഒരു വെള്ളിയാഴ്ച നിസ്കാരം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോയി അള്ളാഹുന അത്രയും ബന്ധമുള്ള സ്വഹാബി അല്ലേ ഇന്ന് വെള്ളിയാഴ്ച അല്ലേ നിങ്ങൾ നിസ്കാരത്തിന് കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു ഞാനിവിടെ മാറ്റി ഒരുങ്ങി പുറപ്പെട്ടു ഇറങ്ങിയതാണ് പക്ഷെ ഒരു യഹൂദിക്ക് കുറച്ച് പൈസ കൊടുക്കാണ്ടായിരുന്നു കുറച്ച് സ്വർണം കൊടുക്കാണ്ടായിരുന്നു അത് കൊടുക്കാൻ കഴിയാത്തോണ്ട് അയാൾ എന്നെ തടഞ്ഞു വെച്ചു എന്നെ വിട്ടില്ല വരാൻ എന്നെ വിട്ടില്ല എന്നെ പിടിച്ചു വെച്ചു വെച്ചു ഇത് പറഞ്ഞ പഷറഫു പറഞ്ഞു ഭൂമി നിറയെ നിങ്ങൾക്ക് ഒരാൾക്ക് സ്വർണം കൊടുക്കാനുണ്ടെങ്കിലും നിങ്ങൾ പേടിക്കേണ്ടതില്ല സൂറത്തു ആലു ഇമ്രാനിലെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ആയത്തുകൾ ഓദിക്കൊടുത്തിട്ട് തങ്ങളത് ചൊല്ലാൻ പറഞ്ഞു എല്ലാ ദിവസവും കുല്ലി تولج <تخلق> الليل في النهار وتولج <تخلق ليلة في> النهار <تخلق ليلة> في الليل وتخرج <تخلق> الحي من الميت وتخرج <تخلق> الميت من الحي وترزق <تخلق لحي> من تشاء بغير حساب آية تولى لله وصوم وَدَانْ دان معاذ رضي الله عنه <نو> لنرديش أنقلكم <نو> سيدنا رسول الله صلى الله <سلام> عليه وسلم الملك എന്ന ഇസ്മു കൊണ്ടാണ് ആ ഇസ്മിന് ഒരുപാട് ബഹുമാനങ്ങളുണ്ട് ചെറിയ ഇസ്മല്ല ഇസ്മല്ലാ ഇസ്മുല്ലെന്ന് പല പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ട ഒരു ഇസ്മാണ് മാലിക്കുൽ മുൽക്ക് അത് വിളിച്ചുകൊണ്ടാണ് അള്ളാഹുവിനോട് കാര്യങ്ങൾ പറയുന്നത് ആ വഴിയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത് സ്വീകരിക്കേണ്ടത്വേർക്കാൻ പറയുന്നു ആയത്തുകൾ ഓതിയിട്ട് ദ്വേർക്ക മിനൽ കടം ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം തരണം നല്ല ഇജ്ജത്ത് തരണം എന്റെ ജീവിതത്തിൽ ആക്കരുത് എന്ന ദകളൊക്കെ അറബിയിൽ പഠിപ്പിച്ചു കൊടുക്കുകയാണ് അങ്ങനെ ദു അത് അനുഭവിക്കേണ്ട ആളുകളാ നമ്മൾ അള്ളാഹുത്തരഫീഖ് നൽകുമാറാകട്ടെ